Akashvani Devikulam Spice FM. Kisanvani.
എല്ലാ ശ്രോതാക്കൾക്കും കിസാൻ വാണിയിലേക്ക് സ്വാഗതം.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. രാജാക്കാട്ടിലെ യുവകർഷകനായ ശ്രീ രതീഷ് രാജു പന്താങ്കൽ തന്റെ കാർഷിക പ്രവർത്തനങ്ങളെപ്പറ്റി സംസാരിക്കുകയാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ.
Kisanvani ടീം ഇന്നെത്തിയിരിക്കുന്നത് രാജാക്കാട് പഞ്ചായത്തിലുള്ള പന്താങ്കൽ രതീഷ് രാജു എന്ന യുവ കർഷകന്റെ കൃഷിയിടത്തിലാണ്. സമ്മിശ്ര കൃഷി കൊണ്ട് ശ്രദ്ധേയനായ ഒരു കർഷകനാണ് രതീഷ്. രതീഷ് തന്റെ കാർഷിക അനുഭവങ്ങൾ Kisanvani ശ്രോതാക്കളുമായി പങ്കുവയ്ക്കുന്നു. രതീഷ്, നമസ്കാരം.
നമസ്കാരം.
രതീഷ്, സാധാരണ യുവാക്കളെല്ലാം കൃഷിയെ ഉപേക്ഷിച്ച് മറ്റ് തൊഴിലുകളിൽ ഏർപ്പെടുന്നു, അല്ലെങ്കിൽ വിദേശത്തേക്ക് പോകുന്നു. ഈ ചെറിയ പ്രായത്തിൽ രതീഷ് എങ്ങനെയാണ് ഈ കാർഷിക മേഖല ഇത്ര താല്പര്യത്തോടെ കടന്നു വന്നത്?
ഇപ്പം ചോദിച്ച പോലെ തന്നെ കാർഷിക മേഖലയോടുള്ള താല്പര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛനും ഒരു കൃഷിക്കാരനാണ്. അപ്പോൾ ഞങ്ങൾ ചെറുപ്പത്തിൽ മുതൽ സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് വീട്ടിലെ നെൽകൃഷി ഉണ്ടായിരുന്നു, പശു വളർത്തലുണ്ടായിരുന്നു, ആടുണ്ടായിരുന്നു, കോഴി, അങ്ങനെ വീട്ടിലെ എല്ലാവിധ മൃഗങ്ങളും ഉള്ള സമയത്ത് ഇതിനെല്ലാം സഹായിച്ചിട്ടാണ് ആദ്യകാലങ്ങളിൽ ഞങ്ങൾ സ്കൂളുകളിലൊക്കെ പോയിക്കൊണ്ടിരുന്നത്. അപ്പം അന്ന് മുതലേ എനിക്ക് ഇതിനോട് ചെറിയ ഒരു താല്പര്യം ഉണ്ടായിരുന്നു. പിന്നീട് പഠനം ഒക്കെ ആയിരുന്നു. ശരിക്കും ഞാൻ പഠിച്ച കോഴ്സ് എന്ന് പറയുന്നത് ഡിഗ്രി BSc hotel മാനേജ്മെൻറ്റാണ് പഠിച്ചത്. വിദേശത്തും പോയി സ്വദേശത്തും ഒക്കെ ജോലി ചെയ്തു. പക്ഷെ അപ്പോഴും നമുക്ക് കൃഷിയോടൊരു താല്പര്യം ഉള്ളത് കൊണ്ട് അതുകൊണ്ട് തന്നെയാണ് ഞാനിതിലേക്ക് തിരിച്ചു വന്നത്.
ഏതൊക്കെ തരം വിളകളാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്?
ഇപ്പം നമ്മുടെ ഇവിടെ കൂടുതലായിട്ട് ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പച്ചക്കറിയായിട്ട് പാവൽ ഉണ്ട്, നാടൻ ഇനം പാവൽ കൃഷി ചെയ്യുന്നുണ്ട്. അതുകൂടാണ്ട് ഏത്തവാഴ കൃഷി ചെയ്യുന്നുണ്ട്. അത് ഇവിടെ നമ്മുടെ ഇവിടെ അറിയപ്പെടുന്നത് പെടലമറിയൻ, മേട്ടുപ്പാളയം എന്നൊക്കെ പറഞ്ഞ ആ ഒരു ഇനത്തിൽ വരുന്ന ഏത്തവാഴയാണ് കൃഷി ചെയ്യുന്നത്. പാവലും ഏത്തവാഴയും പിന്നെ ഏലവും കൃഷി ചെയ്യുന്നുണ്ട്. ഇത് മൂന്നുമാണ് പ്രധാനമായിട്ട് ഞാനിപ്പോൾ ചെയ്യുന്നത്.
എത്ര ഏക്കറിലാണ് ഇവിടുത്തെ കൃഷി? ഓരോ വിളയും?
അത് 2.5 ഏക്കറോളം ഏലകൃഷി ഞാൻ ചെയ്യുന്നുണ്ട്. ഒരേക്കറിനടുത്ത് പാവൽ കൃഷിയുണ്ട്. ഒരു 50 സെന്റിനടുത്ത് വാഴയും കൃഷി ചെയ്യുന്നുണ്ട്.
ഈ സാധാരണ ഏലം കൃഷി ചെയ്യുന്നവർ മറ്റ് വിളകളിലേക്കൊന്നും പോകാറില്ല, കാരണം ഇതിൻ്റെ ഒരു ലാഭ സാധ്യത കൂടുതലായതുകൊണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ പച്ചക്കറിയിലേക്ക് മുൻപ് മുതൽ ഉണ്ടായിരുന്നുകൊണ്ടാണോ?
ഒരു 30 വർഷത്തോളമായിട്ട് പാവൽ കൃഷിയുണ്ട്. അപ്പം ആദ്യകാലങ്ങളിൽ അച്ഛനത് കൃഷി ചെയ്തു. പിന്നീട് ഇതിന് പണികൾ കൂടുതലായ സ്ഥിതിക്ക് എന്നും ജലസേചനം വേണം, അതിന് അത്യാവശ്യ സമയങ്ങളിൽ മരുന്ന് തളി, വളപ്രയോഗം, അതിൻ്റെ വിളവെടുപ്പ്, അങ്ങനെയൊക്കെയുള്ള ഒരു ഇതുള്ളത് കൊണ്ട് എല്ലാ സമയത്തും പറ്റിയല്ലാത്തതുകൊണ്ട് പിന്നെ ഞാൻ അതിലേക്ക് കടന്നു വരിക ചെയ്തത്.
ഈ രാജാക്കാട് മേഖല പൊതുവെ പാവൽ കൃഷിക്ക് ഏറെ പേര് കേട്ടൊരു നാടാണെന്ന് തോന്നുന്നു.
തീർച്ചയായും.
ഏതിനം പാവലാണ്?
ഇപ്പം ഞങ്ങളിവിടെ നമ്മൾ നാടൻ പാവയ്ക്ക എന്നാണ് പൊതുവെ അതിനെ അറിയപ്പെടുന്നത്. നാട്ടിൻ പ്രദേശങ്ങളിൽ പല പേര് അതിനെ പ്രിയങ്ക അങ്ങനെയൊക്കെ പറയുമെങ്കിലും ഇതിനും ഞങ്ങളിവിടെ നാടൻ പാവൽ എന്നുള്ള ഒരു പദപ്രയോഗത്തിലാണ് അതിനെ പറയാറുള്ളത്.
ഇപ്പോഴത്തെ വില എത്രയാണത്? ലാഭകരമാണോ കൃഷി?
ഈ ഇപ്പം മുൻവർഷങ്ങൾ ആദ്യകാലങ്ങളിലൊക്കെ ഇതിന് നല്ല രീതിയിൽ ഉൽപ്പാദനം ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് നമുക്ക് തീരെ വില കുറവായിരുന്നു. അതൊക്കെ എൻ്റെ ഓർമ്മയിൽ എനിക്ക് തോന്നുന്നത് ഒരു 3 രൂപ 50 പൈസ, 4 രൂപ ആ റേഞ്ചിലൊക്കെയാണ് തുടങ്ങിയത്. ഇപ്പം ഈ വർഷം ഇപ്പം കഴിഞ്ഞ ഇപ്പം ഏകദേശം പാവൽ തീർന്നു. ആ സമയത്ത് അതിനൊരു 39 രൂപ വില കർഷകർക്ക് കിട്ടുന്നുണ്ട് ഒരു കിലോയ്ക്ക് ഇവിടുന്ന്. അത് പുറത്തുനിന്നുള്ള വാഹനങ്ങൾ വന്ന് വിപണിയിൽ കൊടുക്കുന്നുണ്ട്, അല്ലാത്തത് ഇവിടുന്ന് പുറത്തുനിന്നുള്ള വണ്ടികൾ വന്ന് അതിൽ കൊടുത്തു വിടുകയാണ് ചെയ്യുന്നത്.
ഈ പാവലിൻ്റെ കൃഷി രീതി എങ്ങനെയാണ്? ഇത് വിത്ത് വിതച്ചാണോ തൈ വാങ്ങുവാണോ?
നമ്മൾ എന്നാ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ മുൻ വർഷത്തെ കൃഷിയുണ്ടല്ലോ, മുൻ വർഷത്തെ കൃഷികളിൽ നമ്മൾ ഇടുന്ന പാവലിൽ നിന്ന് സെലക്ട് ചെയ്ത് നല്ല പാവയ്ക്ക നമ്മൾ അതിലിടും. ഏകദേശം ഒരു 1 കിലോ 1.25 കിലോ ഒക്കെ വലിപ്പം വരും, വലിപ്പമുള്ള നല്ലൊരു പാവയ്ക്ക. അങ്ങനെ നല്ല ഷേപ്പുള്ളതും നല്ല ഇനം പാവയ്ക്ക നോക്കി ഞങ്ങൾ ആവശ്യത്തിന് അടുത്ത വർഷത്തെ കൃഷിക്ക് ആവശ്യത്തിനുള്ളതും ഉള്ള വിത്തുകൾ മൊത്തം ഇങ്ങനെ ഇട്ട് അതിൽ നിന്ന് കുരു എടുത്ത് പിറ്റേ വർഷം അതാണ് കൃഷി ചെയ്യുന്നത്. ശരിക്കും ചിങ്ങമാസത്തിലാണ് നമുക്ക് പച്ചക്കറിക്ക് ഏറ്റവും നല്ല വിളവ് നമ്മുടെ ഈ ഭാഗങ്ങളിലെ കാലാവസ്ഥ അനുയോജ്യമായിട്ട് ഏറ്റവും നല്ല രീതിയിൽ വിളവ് കിട്ടുന്ന ആ സമയത്താണ്. അപ്പം ഞങ്ങളൊരു ജൂലൈ മാസം ഒരു പകുതിയോട് കൂടിയൊക്കെ ഇതിന് വേണ്ട പരിപാടികൾ ചെയ്യും. ആദ്യം തന്നെ ഇതിനെ കുരുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതൊരു 12 മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കും. അതിനുശേഷം വാരി ഒരു തുണിയിൽ കെട്ടി നല്ല ടൈറ്റ് ചെയ്തെടുത്ത് ഒരു അല്പം മണ്ണിൽ മഴ നനയാത്തതും ഓവർ വെയിൽ കൊള്ളാത്ത സ്ഥലത്ത് വെച്ച് പിന്നെ മണ്ണിട്ട് മൂടി ഉറപ്പിച്ച് വെക്കും. അതിനുശേഷം ഒരു 3 ദിവസം അല്ലെങ്കിൽ നാലാമത്തെ ദിവസം അത് തുണി അഴിച്ച് കഴിയുമ്പോൾ ഇതിപ്പോൾ എല്ലാം നല്ല കുരുത്ത് മുളകളാവും. ആ സമയത്ത് മഴ കൂടുതലാണെങ്കിൽ ഞങ്ങൾ ചെറിയ പേപ്പർ ഡിസ്പോസിബിൾ ഗ്ലാസിൻ്റെ അടിയിൽ ഓരോ ഓട്ടയൊക്കെ ഇട്ടിട്ട് അതിൽ മണ്ണ് നിറച്ച് ചാണകപ്പൊടിയും മണ്ണും കൂടെ നിറച്ചിട്ട് അതിൽ ഒരു രണ്ട് അരി വീതം വെച്ച് പാകി അങ്ങനെ തവാരണയായിട്ട് പിടിപ്പിച്ചെടുക്കും. മഴ കുറവുള്ള സമയങ്ങളിലാണ് ഞങ്ങൾ ഒരു തടത്തിലൊരു 6-7 വിത്ത് വെച്ച് മുളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് അതിൻ്റെ ആദ്യ നടപടി. അങ്ങനെ മുളച്ച് വന്നാൽ പിന്നെ അവനെ ഒരു 10 ദിവസം ഒക്കെ കഴിയുമ്പോൾ അതിന് ചെറുതായിട്ട് ഞങ്ങൾ മീശ പൊട്ടി വരിക എന്ന് ഞങ്ങൾ പറയും. അതിനതങ്ങനെ വന്ന സമയത്ത് നമ്മളതിൻ്റെ നടുക്കായിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ സൈഡിലായിട്ടോ ഒരു ഊന്നുകമ്പ് നല്ല രീതിയിൽ നാട്ടി കൊടുക്കും. അതിനുശേഷം ഒരു 2-3 ഈ തെരുവയുടെ കമ്പുകൾ കൂടെ കുത്തി കൊടുക്കും. അതിനൊരു വട്ടത്തിലൊരു ഇതുപോലെ അതിൽ ചരടൂടെ കെട്ടിക്കൊടുത്താൽ അതിൽ കൂടെയാണ് പതുക്കെ അവനെ ഒരു 5 അടി ഹൈറ്റിൽ 6 അടി പൊക്കത്തിലേക്ക് അവനെ കയറ്റിക്കൊണ്ട് വരുന്നത്.
ഈ വിത്ത് മുളപ്പിച്ച് വിളവെടുക്കാനുള്ള സമയം എന്ന് പറയുന്നത് എത്ര കാല സമയമുണ്ട്?
അത് ഏകദേശം ഒരു 90 ദിവസം, 3 മാസത്തിനടുത്ത് സമയം വരും.
90. എത്ര കാലം വിളവെടുക്കാം?
അത് കാലാവസ്ഥ അനുയോജ്യമാണ് പ്രധാന ഒരു ഘടകം. ഓവർ മഴയായി പോയാൽ പിന്നീട് നമുക്ക് ഇതിൻ്റെ വിളവ് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അതുകൊണ്ട് ഒരു 6 മാസം വരെ നമുക്ക് അതിൽ നിന്ന് നല്ല രീതിയിൽ വിളവെടുക്കാം.
ഈ പാവൽ കൃഷിയിലെ ഇപ്പം കർഷകർ നേരിടുന്ന പ്രധാനപ്പെട്ട ഒരു പ്രതിസന്ധി എന്താ?
പാവൽ കൃഷിയിൽ പ്രധാനമായിട്ടെന്ന് പറഞ്ഞാൽ ഇപ്പം മുൻകാലങ്ങളിലെ അപേക്ഷിച്ച് അത്രയും പ്രൊഡക്ഷൻ കിട്ടുന്നില്ല. അത് വിത്തിനങ്ങളുടെ ഒരു പ്രശ്നമാണോ നമുക്ക് തുടർ വിത്തുകൾ പല സ്ഥലങ്ങളിലുള്ള വിത്തുകൾ നമ്മൾ മാറ്റി ചെയ്യാറുണ്ട്. എങ്കിലും കാലാവസ്ഥയാണ് പ്രധാനമായിട്ടും നമുക്ക് നല്ല അനുയോജ്യമായ ഒരു കാലാവസ്ഥ കിട്ടുമ്പോൾ നല്ലൊരു ഇതുണ്ടാകാറുണ്ട്. ഓവർ ചൂടോ ഓവർ മഴ ഉണ്ടായി കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്ലവറിങ്ങിനും സെറ്റിങ്സിനും എല്ലാം വളരെ പ്രശ്നമാണ്. ആ സമയത്ത് ഉൽപ്പാദനം ശരിക്കും കുറയും.
ഈ മറ്റു പച്ചക്കറികളെ പോലെ ഈ കീടബാധ ഒരു പ്രശ്നമാണോ പാവൽ?
കീടബാധ ഇതിനുമുണ്ട്. ആദ്യകാലങ്ങളിൽ ഇതിന് പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ചെറിയൊരു കായ്ച്ച ശല്യം, അങ്ങനെയൊക്കെ ഒരു ചെറിയ ഇലപഴുപ്പ്, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളേ ഉള്ളൂ. ഇപ്പോൾ എന്നാൽ നേരെ ഇപ്പം കാലാവസ്ഥയ്ക്ക് അനുസൃതമായിട്ട് ഒത്തിരി രോഗങ്ങളുണ്ട് ഈ പാവലിനെ സംബന്ധിച്ചോളം.
എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട രോഗങ്ങൾ?
അത് പാവലിനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം പ്രധാനമായിട്ട് ഈ പാവൽ ഒരു 5 അടി പറഞ്ഞില്ലേ, 5 അടി 6 അടി ഹൈറ്റിൽ ഉയർന്നു പൊങ്ങി ഇതിനെ കമ്പിയൊക്കെ നാട്ടി ഊന്ന് കൊടുത്ത് കയറ് വലിച്ചു കെട്ടി അതിനെ പന്തലിലൊക്കെ ആക്കിയതിന് ശേഷം പാവൽ പടരാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം തന്നെ ഉണ്ടാകുന്ന ഒരു പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇല പഴുക്കും. അതിന് പൗഡറി മിൽഡ്യൂ, അങ്ങനെ ഡൗണി മിൽഡ്യൂ എന്നൊക്കെ പറയും അതിന്. അങ്ങനെയുള്ള അസുഖങ്ങളാണ് ആദ്യം കണ്ടുവരുന്നത്. പിന്നീട് ഓരോ കുഞ്ഞി കായ്കളുണ്ടായി വരുന്ന സമയത്ത് ആദ്യം കായ്തരപ്പും പുഴുവിൻ്റെ ചെറിയ ശല്യങ്ങൾ കാണാറുണ്ട്. പിന്നെ അതിൻ്റെ ആ തണ്ട് നീണ്ടു വരുന്നതിൻ്റെ അറ്റം മുരടിച്ചു പോകുന്ന അസുഖങ്ങളൊക്കെ കാണാറുണ്ട്. അതൊക്കെയാണ് തുടക്ക കാലഘട്ടങ്ങളിലുള്ളത്.
ഈ പാവലിന് വളപ്രയോഗം എങ്ങനെയാണ്?
വളപ്രയോഗം എന്ന് പറഞ്ഞാൽ പാവലിന് ശരിക്കും ജൈവവളം നല്ല നിർബന്ധമായ അടിവളം ഏറ്റവും കൂടുതൽ വേണ്ട ഒരു പച്ചക്കറിയായി പാവൽ. അതിന് നമ്മൾ ചെയ്യാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാവലിന് നട്ട് പന്തലിട്ട് പന്തലിൽ പതുക്കെ കയറി അത് ചെറുതായിട്ട് എല്ലാ ചെടികളും ഒന്നിച്ച് കൂട്ടിമുട്ടി യോജിച്ച് വരുന്ന സമയത്തിന് മുമ്പേ തന്നെ വേര് പടലങ്ങൾ ഒത്തിരി പുറത്തേക്ക് വ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ ചുവടിൽ ഒരു വള്ളിക്കൊട്ട, ചാണകപ്പൊടി, എല്ലുപൊടി, അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക്, അങ്ങനെ മുതലായ ജൈവവളങ്ങൾ എന്താണോ നമുക്ക് ലഭ്യമായ അവയൊക്കെ ഇട്ടിട്ടാണ് ഇത് മണ്ണ് വട്ടം കൂട്ടി കൊടുക്കുന്നത്. പിന്നീട് ചെറിയ രീതിയിൽ രാസവളങ്ങൾ ചുവട്ടിൽ ഇട്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ ചെറുതായിട്ട് കലക്കി ഒഴിക്കുകയോ ചെയ്യും.
ഇതിൻ്റെ ഈ കീടബാധകൾ ഒഴിവാക്കാനായിട്ട് മരുന്ന് തളിക്കാറുണ്ടോ?
മരുന്ന് അത് ഒരു ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും അതിൻ്റെ രോഗ ലക്ഷണങ്ങൾ കണ്ടതിനനുസരിച്ച് മരുന്നുകൾ നമുക്ക് കൊടുക്കേണ്ടി വരും. ഓവറായിട്ട് പാവൽ പഴുക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ അതിന് അന്നേരം അതിന് പ്രതിവിധിയായ എന്തെങ്കിലും ചെറിയൊരു ഫംഗിസൈഡ് കൊടുക്കേണ്ടി വരും. പിന്നെ ഇത് ഒത്തിരി കീടാക്രമണങ്ങളില്ല. ഈച്ച കൊത്തും, കായ്ച്ച് തുരക്കുക, പുഴുവിൻ്റെ ശല്യം, നീരൂറ്റി കുടിക്കുന്ന പ്രാണി, ഈ മൂന്ന് സാധനം കീടങ്ങളായിട്ട് പ്രശ്നങ്ങളുള്ളൂ. കൂടുതലും ഫംഗൽ ബാധകളൊക്കെയാണ് ഇതിന് കണ്ടുവരുന്നത്.
ഈ പാവല് കൃഷി ചെയ്യുന്നൊരു സ്ഥലത്ത് ഇടവിളയായിട്ട് മറ്റെന്തെങ്കിലും കൃഷി ചെയ്യാൻ സാധിക്കുമോ?
ഇത് ഒരു നമ്മൾ ഇടവിളയായിട്ട് തക്കാളി അങ്ങനെയുള്ള പല സാധനങ്ങളും നമ്മൾ വീട്ടാവശ്യത്തിന് ചെറിയ കുറച്ച് ബീൻസ് അങ്ങനെയൊക്കെ ചെയ്യും. കൊമേഴ്സ്യലായിട്ട് അങ്ങനെ ചെയ്യാറില്ല. അതൊക്കെയാണ് കൂടുതലും ചെയ്യുന്നത്.
ഇതിൻ്റെ വിപണി ഇപ്പോൾ ആളിവിടെ വന്ന് എടുക്കുവാന്ന് പറഞ്ഞു. നമുക്ക് ന്യായമായൊരു വില ലഭിക്കാറുണ്ടോ അങ്ങനെ?
ഇപ്പം ഈ വർഷങ്ങളിൽ കുഴപ്പമില്ല, നല്ല വില ലഭിച്ചു. 39 രൂപ എന്ന് പറയുന്നത് കർഷകരെ സംബന്ധിച്ചോളം ഞങ്ങളെ സംബന്ധിച്ച് നല്ല വിലയാണ്. നല്ലൊരു വില ലഭിച്ചു ഈ വർഷം.
ഈ ഒരേക്കറിൽ എത്ര ചുവട് പാവൽ കൃഷി ചെയ്യാം? ഈ
ഒരേക്കറിൻ്റെ അകത്ത് ഏകദേശം നമുക്കൊരു 400 തടം എന്നാണ് പറയുന്നത്. അത് 10 × 10 അകലം ഇടുന്നവരുണ്ട്, 10 × 12 ചെയ്യുന്നതുണ്ട്. അത് സ്ഥലത്തിൻ്റെ തണൽ അനുസരിച്ചൊക്കെ ഓവർ ഷെയ്ഡുള്ളിടമൊക്കെ ആണെങ്കിൽ അകത്തിയിടും. നല്ല സൂര്യപ്രകാശം കിട്ടുന്നിടത്തൊക്കെ ആണെങ്കിൽ ഇച്ചിരി അടുപ്പിച്ചൊക്കെ ഇടും. അങ്ങനെയാണ് അത് ചെയ്യുന്നത്. ഏകദേശം ഒരു 400 തടം എന്നാണ് പറയുന്നത്. അത്രയൊക്കെ ചെയ്യാൻ സാധിക്കും.
പാവലല്ലാതെ കണ്ടത്തിൽ പാടത്ത് കൃഷി ചെയ്യുന്നത് വാഴയാണല്ലേ?
വാഴ അത് ഒരു വർഷം നമ്മൾ ഈ പാവൽ ചെയ്യുന്ന കണ്ടത്തിൽ അടുത്ത വർഷം വാഴ കൃഷി, ഏത്തവാഴ കൃഷി ചെയ്യാറുണ്ട്.
ഏതൊക്കെയാണ് ഇതിങ്ങനെ തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലേ മാറി മാറി ചെയ്യും.
എല്ലാ വർഷവും അങ്ങനെ മാറി മാറി ചെയ്യും. അതൊരു വിളയുടെ ഉൽപ്പാദനത്തിന് വാഴ കൃഷിയുടെ ചെയ്ത കണ്ടത്തിൽ പിന്നെ വാഴ ചെയ്ത് കഴിഞ്ഞാൽ അത് ഭയങ്കര കീടത്തിനും പിന്നെ അത് വിജയിപ്പിക്കാൻ വളരെ പാടായിട്ട് വരും.
സഹായമാണ്, ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരു തവണ വാഴ ചെയ്ത് പിറ്റേ തവണ പച്ചക്കറി അല്ലേ, പച്ചക്കറികളും.
പക്ഷം പാവൽ ചെയ്യും, അതിൻ്റെ കൂടെ കുറച്ച് പയറുകളും ഒക്കെ ചെയ്യും, വീട്ടാവശ്യത്തിനുള്ള പയർ ഒക്കെ ചെയ്യുന്നുണ്ട്.
ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഈ പെടലമറിയൻ അല്ലേ വാഴ, അത് രാജാക്കാട് മേഖലയിലൊരു പ്രത്യേക വാഴയാണെന്ന് തോന്നുന്നു.
പെടലമറിയൻ എന്നുള്ളൊരിനം, അത് തന്നെ. പെടലമറിയൻ അത് കൊല, വാഴയുടെ ആ കൊല മൂത്ത് വന്ന് കായ്കൾ നല്ല ഉരുളിമയുണ്ട്.
അതെന്താണ് അതിൻ്റെ പ്രത്യേകത?
അതുപോലെ തന്നെ അതിൻ്റെ എല്ലാ ഈ ഓരോ തട്ട് പോലെ ആ പെടലകളുണ്ടല്ലോ, അത് ശരിക്കും മൂത്തും ഇങ്ങനെ മറിഞ്ഞ് മറിഞ്ഞ് കിടക്കുന്നത് അതിന് കാഴ്ചയ്ക്ക് നല്ല ഒരു രസമുണ്ട്. അതുപോലെ തന്നെ നല്ല വെയിറ്റും ഉള്ള കൊലകളാണ്. ശരാശരി ഒരു 14 കിലോ ഒക്കെ അതിന് തൂക്കം കിട്ടുന്നുണ്ട്.
ഈ വാഴയുടെ കൃഷി രീതി എപ്പോഴാണ് സമയം അതിൻ്റെ ഒരു
വാഴ ഞങ്ങളിവിടെ സാധാരണയായിട്ട് കൃഷി ചെയ്ത് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ വാഴയുടെ മാർക്കറ്റ് എപ്പോഴും ഓണം സീസണിലാണ് നമുക്ക് കൂടുതലായിട്ട് വരുന്നത്.
കൂടുതൽ?
അതൊരു നമ്മൾ ചിങ്ങമാസം ഓണത്തിന് ഒരു 15 ദിവസം 20 ദിവസം മുമ്പേ കായ്കൾ കറക്റ്റ് മൂത്ത് കിട്ടാവുന്ന രീതിയിൽ കണക്കാക്കി 10 മാസം മതി. 10 to 11, അതായത് ചില മാസങ്ങളിൽ മഴ അല്പം കൂടുതലായ വളർച്ച കുറവ് വരും. അങ്ങനെ അത് കണക്കാക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത് എല്ലാ വർഷവും. ഒരു ചിങ്ങമാസത്തെ ഓണം വിപണിയെ മുൻകണ്ടാണ് എല്ലാ വർഷവും കൃഷി ചെയ്യുന്നത്. ചില സമയങ്ങളിൽ അത് നമുക്ക് കറക്റ്റായിട്ട് വെട്ടിയെടുക്കാൻ സാധിക്കില്ല, മഴ കൂടുതൽ കൊണ്ട്, അങ്ങനെ പലവിധ പ്രശ്നം കൊണ്ട് ചില സമയത്ത് അത് കറക്റ്റായിട്ട് സാധിക്കില്ല. എങ്കിലും ഒരു 50% ആദായം നമുക്ക് ആ സമയത്ത് എടുക്കാൻ സാധിക്കും.
ഏത്തവാഴയെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട രോഗങ്ങൾ എന്തൊക്കെയാണ്?
ഏത്തവാഴയ്ക്ക് പ്രധാനമായിട്ട് സംഭവിക്കുന്ന രോഗങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, ഏത്തവാഴ ഒരു വെച്ച ഒരു 3 മാസം, 3 to 4 മാസം പ്രായമാകുന്നതിനിപ്പുറം കറക്റ്റായിട്ട് അതിനെ ഈ തടതുരപ്പൻ പുഴുവിൻ്റെ മരുന്ന് കൃത്യമായിട്ട് ചെയ്തിരിക്കണം. അല്ല എങ്കിൽ അത് ഉറപ്പായിട്ടും തടതുരപ്പൻ കയറിപ്പോയതാണെങ്കിൽ അതിന് പിന്നെ നമ്മൾ മരുന്നൊഴിച്ച് അതിനെ സംരക്ഷിച്ചാൽ പോലും അതിൻ്റെ വളർച്ച പൂർണ്ണമായിട്ട് കിട്ടുകയില്ല. അത് ഒന്നാമത്തെ പ്രശ്നം. പിന്നെ വെള്ളത്തിൻ്റെ പ്രശ്നം ഓവറായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഈ വേരുകളെല്ലാം കരിഞ്ഞു പോയിട്ട് അതിൻ്റെ ഇലകൾ പഴുത്ത് അതിന് സിഗാട്ടോക്ക് എന്ന് പറയുന്ന ഒരു അസുഖമായിട്ട് അത് മാറും. ഇല വ്യാപകമായിട്ട് കരിഞ്ഞ് മുകളിലോട്ട് കയറിയും വാഴയുടെ വളർച്ചയെ അത് ശരിക്കും ബാധിക്കും. അത് ഒരു ഇതുണ്ട്. പിന്നെ വളർച്ച ഒരു കുറച്ചുകൂടെ എത്തിയ സ്റ്റേജിൽ വരുമ്പോൾ അതിന് വാഴയുടെ ഇലപ്പേൻ എന്ന് പറയുന്ന സാധനം ശല്യം ചെയ്യാറുണ്ട്. പിന്നെ മുൻകാലങ്ങളിൽ വലിയ കുഴപ്പമില്ലായിരുന്നു വേരുപുഴു എന്ന് പറയുന്ന ഒരു കീടത്തിന് ഒരു പരിധി വരെയൊക്കെ മുൻകാലങ്ങളിൽ. പക്ഷേ ഇപ്പോൾ വാഴയ്ക്ക് ഭയങ്കര രൂക്ഷമായ രീതിയിൽ വേരുപുഴുവും നിമാവരയുടെ ആക്രമണവും വാഴയെ വ്യാപകമായിട്ട് ശല്യം ചെയ്യുന്നുണ്ട്. അങ്ങനെ രണ്ട് പ്രശ്നങ്ങളും വാഴയ്ക്ക് ഉണ്ടാകാറുണ്ട്.
ഈ വാഴ തൈ നടുമ്പോൾ അതിൻ്റെ ഒരു നടീൽ മിശ്രിതം, അതായത് അടിവളം ചേർക്കാറുണ്ടോ, എങ്ങനെയാണത്?
ഇവിടെ നമ്മൾ സാധാരണ വാഴ നടുന്നത് ഈ സ്ഥലത്തിൻ്റെ ഒരു അനുസരിച്ചിട്ടാണ്. വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ അല്പം ഉയർത്തി നടണം, അതിൽ കാന കീറി വെള്ളം ഒഴുകി പോകത്തക്ക രീതിയിലാണ് ചെയ്യുന്നത്. പിന്നെ വാഴ നടുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ വാഴ വിത്ത് വെച്ച് കഴിയുമ്പോൾ ഒരല്പം കുമ്മായം, ഒരു വാഴയ്ക്ക് ഒരു 30 ഗ്രാം 40 ഗ്രാം ഒരു ചെറിയൊരു പിടുത്തം കുമ്മായം ഒന്ന് തൂളി കൊടുക്കുകയാണ് സാധാരണ ചെയ്യുന്നത്. അതിനുശേഷം ഒരു വാഴ മുളച്ച് ഒരടി പൊക്കം, ഒരു 1 ഫീറ്റ് പൊക്കം ആകുമ്പമാണ് ആദ്യ വളപ്രയോഗം ചെയ്യുന്നത്. രാജഫോസ്, എന്തെങ്കിലും ജൈവവളം, എല്ലുപൊടി, രാജഫോസ്, എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, ഒരല്പം രാസവളം. അതും ആദ്യ വളങ്ങൾ ഞങ്ങൾ സാധാരണ ഫാക്ടംപോസ് ഒക്കെയാണ് ചെയ്യാറ്. അതൊക്കെയാണ് ആദ്യം കൊടുക്കുന്നത്.
നിലവിൽ ഈ ഏത്തവാഴ സംബന്ധിച്ചത് ഓഗസ്റ്റ് സെപ്റ്റംബറിലാണ് വിളവെടുപ്പ് കാലം. അപ്പോൾ അതിന് മുമ്പ് ഈ കാലവർഷം എത്തും. അപ്പോൾ ഈ കാലവർഷത്തിൽ ഈ കാറ്റും മഴയൊക്കെ ഉള്ള സമയത്ത് ഇത് ഒടിഞ്ഞു പോകാനോ അല്ലെങ്കിൽ അതിനെ എന്താ ചെയ്യുന്നത്?
അത് മുൻകാലങ്ങളിൽ ചെയ്തുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞാൽ എല്ലാ വാഴയ്ക്കും ഊന്ന് കൊടുക്കുക എന്ന് പറയുന്ന ഒരു സംവിധാനം. മുള ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഇവിടെ യൂക്കാലിപ്സ് മരങ്ങൾ വെട്ടിപ്പോകുന്നതിൻ്റെ ശിഖരങ്ങൾ, അത്ര ഹൈറ്റിലുള്ള ശിഖരങ്ങൾ ഉപയോഗിച്ചായിരിക്കും ചിലപ്പോൾ ചെയ്യുന്നത്. ഇപ്പോൾ അതെല്ലാം ചിലവ് കൂടി വരുന്നതുകൊണ്ട് ഒരു ഊന്നിന് വരെ 100 രൂപ എന്നുള്ള ഒരു മുളയെ വാങ്ങിക്കണ 100 രൂപ എന്നുള്ള മുടക്ക് ഒക്കെ വരുന്നതുകൊണ്ട് കർഷകർക്ക് ഇതിപ്പോൾ താങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ട് ഇപ്പോൾ കൂടുതലായിട്ട് ചെയ്യുന്നത് ഒരു 500 നേന്ത്രവാഴ ഉണ്ടെങ്കിൽ അതിൻ്റെ 4 വശങ്ങൾ മാത്രം ഊന്ന് കൊടുക്കും. നടുക്കോ അതിൻ്റെ സെൻട്രൽ ഭാഗത്തോ ഒന്നിനും ഊന്ന് കൊടുക്കത്തില്ല. ഈ 4 ഭാഗത്ത് മാത്രം ഊന്ന് കൊടുത്തുകൊണ്ട് ഓരോ വാഴയുടെയും ചുവട്ടിൽ നിന്നൊരു കുറ്റി അടിച്ച് അതിൽ നിന്ന് വള്ളി കെട്ടി ഈ വാഴയെ 4 സൈഡിലോട്ടും വലിച്ച് കെട്ടി നിർത്തുവാണ് ഇപ്പം ചെയ്യുന്നത്. അങ്ങനെയാണ് ഇപ്പം ഞങ്ങൾ അതിൻ്റെ ഒരു വിളവെടുപ്പ് സമയം ആറാമത്തേക്കും ചെയ്യുന്നത്. കൊലച്ച വാഴകളാണ് ചെയ്യുന്നത്.
ഇതിൻ്റെ ഇപ്പോൾ നിലവിൽ 35 രൂപ വരെയാണ് ഏത്തവാഴ വില അല്ലേ?
ഇപ്പം ലാഭകരമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത്തവാഴ 500 വാഴ കൃഷി ചെയ്യുന്ന ഒരു കർഷകനെ സംബന്ധിച്ചോളം അതിൽ നിന്നൊരു 50ഓ 60ഓ 70ഓ വാഴ നഷ്ടം വരിക, കേടുവരാം, കാറ്റടിച്ച് ഒടിച്ച് കളയാം, പുഴു കുത്തിമറിച്ച് കളയാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വരികയും ഒരു വാഴയ്ക്ക് ശരാശരി 200 രൂപ 250 രൂപ ഒരു വാഴയ്ക്ക് കൃഷി ചെയ്ത് വരുമ്പോൾ മുടക്കാവുകയാണ്.
ഇത് ലാഭകരമാണോ? ചെലവ്.
സ്വന്തം സ്ഥലമുള്ള ആളുകൾക്ക് അത് പാട്ടകൃഷിയാണെങ്കിൽ അതിനും മുകളിലേക്ക് ഇതിൻ്റെ ഉൽപ്പാദനം പോവുകയാണ്. അപ്പോൾ ഒരു കർഷകനെ സംബന്ധിച്ചോളം ഒരു കൊലയ്ക്ക് ഒരു 500 രൂപ 600 രൂപ എങ്കിലും കിട്ടിയെങ്കിൽ അവന് ഒരു വർഷം ഇതിന് പണിയെടുക്കുന്നതിന് എന്തെങ്കിലും അവന് ബെനിഫിറ്റ് ഉള്ളൂ. നിലവിൽ ഇപ്പോൾ ഈ 30 രൂപയൊക്കെ വെച്ച് 10 കിലോ ഉള്ള കൊല കിട്ടിക്കഴിഞ്ഞാൽ 300 രൂപ എന്ന് പറയുന്ന ഒരു സംഖ്യയിലേക്ക് നമ്മൾ എത്തുന്നുള്ളൂ. അത് ശരിക്കും 2 വർഷങ്ങളായിട്ട് വാഴക്കൃഷി എത്ര ലാഭകരമല്ല എന്ന് പറയാൻ പറ്റുള്ളൂ
ഈ വാഴയ്ക്ക് ഇപ്പോൾ ഈ വളവും ഇതെല്ലാം ചേർക്കുമ്പോൾ ചെയ്യുമ്പോൾ നമുക്കൊട്ടും ലാഭകരമായിട്ടല്ല ഇപ്പോൾ നിലവിൽ പോകുന്നത്.
നിലവിൽ പോകുന്നത്.
ഈ വാഴയ്ക്ക് ഇടവിളയായിട്ട് എന്തെങ്കിലും കൃഷി ചെയ്യാറുണ്ടോ?
വാഴയ്ക്കിടവിളയായിട്ട് പയറുകൾ കൃഷി ചെയ്യാറുണ്ട്.
പയർ.
അതൊക്കെ വ്യാപകമായിട്ടില്ല, ചെറിയ രീതിയിൽ അത് കൃഷി ചെയ്യാറുള്ളൂ.
ഇതുകൂടാതെ മറ്റെന്തൊക്കെയാണ് കൃഷിയുള്ളത്?
ഏലം കൃഷിയാണ് പിന്നെ ചെയ്യാറ്.
ഏലം എത്ര ഏക്കർ? 2.5.
നമ്മൾ 2.5 ഏക്കറോളം സ്ഥലത്ത് ഏലം കൃഷി ചെയ്തിട്ടുണ്ട്.
ഏതിനം ഏലമാണ്?
ഏലം നമ്മൾ പ്രധാനമായിട്ടും ഞെർലാനി എന്ന് പറയുന്ന ഒരു ഇനമാണ്. പിന്നെ അതിൻ്റെ ഇടവേളയായിട്ട് പല 1-2 വെറൈറ്റീസ് കൂടെ കൃഷി ചെയ്യുന്നുണ്ട്.
മുൻപ് മുതൽ ഞെള്ളാണിയാണോ അതോ?
ഇവിടെ ആദ്യം മുതൽ ചെയ്തുകൊണ്ടിരുന്നത് ആദ്യം ഒരു നാടൻ ഇനമായിരുന്നു ചെയ്തിരുന്നത്. അതത്ര ഒരു ഉൽപ്പാദനം ഇല്ല എന്നുള്ള ഒരു കാഴ്ചപ്പാടിലാണത് മാറിയിട്ട് ഞെർലാനി എന്ന് പറയുന്ന ഒരു വെറൈറ്റിയിലേക്ക് മാറിയത്.
ശരാശരി 2.5 ഏക്കർ സ്ഥലത്ത് എത്ര ചുവട് ഏലം നമുക്ക് നിലവിലുണ്ട്?
2.5 ഏക്കറിൽ നമുക്കൊരു 1000 ചുവട്, അതായത് ഒരു ഏക്കറിന് ഒരു 450 ചുവട് എന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്.
എത്ര വർഷം പ്രായമായ ഏല ചെടികളാണുള്ളത്?
12 വർഷം പ്രായമായ ചെടികളുമുണ്ട് നമുക്ക്. അതുപോലെ 3 വർഷവും 4 കൊല്ലമൊക്കെ പ്രായമായ ചെടികളുമുണ്ട്.
എത്ര സമയം വേണം ഏലം ഒന്ന് വിളവെടുക്കാൻ പാകമാകാൻ?
വിളവെടുക്കാൻ പാകമാകണമെന്ന് പറയുന്നത് ശരിക്കും അതിലേക്ക് ഒരു കർഷകന് നല്ല രീതിയിൽ ആദായം ലഭിച്ചു തുടങ്ങണമെങ്കിൽ ഒരു 2 വർഷമെങ്കിലും കഴിഞ്ഞെങ്കിലേ ആദായത്തിലേക്ക് വരുള്ളൂ. ഒരു 16-18 മാസത്തിൽ അതിൽ ഓരോ കായ്കൾ ഉണ്ടായി തുടങ്ങുമെന്നല്ലാതെ അതൊരു ആദായത്തിലേക്ക് വരണമെങ്കിൽ 2 വർഷമെങ്കിലും കഴിയും.
നല്ല ഉൽപ്പാദനമുള്ള ഒരു കാലയളവ് എത്രയാണ് ഈ ഏലത്തിൻ്റെ? രണ്ടാം വർഷം മുതൽ എത്ര വർഷം വരെ ഇതിനകത്ത് നല്ല ഉൽപ്പാദനം ഉണ്ടാവും?
ഏലത്തിന് പൊതുവെ ഞർലാനി ഏലത്തിന് ഉള്ളൊരു പ്രത്യേകത, ഒരു മീഡിയം രീതിയിൽ ഇതിനെ സംരക്ഷിക്കപ്പെടുന്ന ആളുകൾക്ക് ഇത് ഒരു ഒന്നിടവിട്ട വർഷങ്ങളിലാണ് നല്ല ആദായം തരുന്നത്. പിന്നെ ഇതിനെ നല്ല രീതിയിൽ സംരക്ഷിക്കപ്പെടുകയാണ് എല്ലാ വർഷവും അത് ഒരേപോലെ ആദായം തരുന്ന ഒരു ഇനവും കൂടിയാണ് ഞർലാനി എന്ന് പറയുന്ന ഏലം.
ഈ ഞള്ളാണി ഏലത്തിൻ്റെ ഉൽപ്പാദനം കൂടുതലാണ് മറ്റുള്ള ഇതിനെ അപേക്ഷിച്ച് അല്ലേ?
മറ്റ് ചെടികളെ അപേക്ഷിച്ച് ഉൽപ്പാദനം കൂടുതലുണ്ട്.
ഇപ്പോൾ ഈ ഞള്ളാണി ഏലത്തിന് എത്ര രൂപയാണ് നമുക്ക് ഏലം വില ലഭിക്കുന്നത്? അത് ലാഭകരമാണോ?
ഈ ഏലത്തിൻ്റെ വില ലാഭകരമാണോ എന്ന് നമുക്ക് പറയുന്നത് ഇത് കാലാവസ്ഥയെ അടിസ്ഥാനപ്പെടുത്തിയും ഇതിൻ്റെ ഉൽപ്പാദനത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇത് കൂടുതലായിട്ടും വരുന്നത്. ഉൽപ്പാദനം കൂടുമ്പോൾ സ്വാഭാവികമായിട്ട് വില തകർച്ച ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ 2024 ഇപ്പോൾ ഈ വർഷം കൊടിയ വരൾച്ചയായതുകൊണ്ട് ഇപ്പോൾ നമ്മുടെ ഈ ജില്ലയിലൊക്കെ 10-40% ഏലം നശിച്ചു എന്നാണ് മൊത്തത്തിൽ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഒരുവിധം വില കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
കഴിഞ്ഞ വേനൽക്കാലത്ത് എങ്ങനെയാണ് ഈ ചെടി അതിജീവിച്ച് വന്നത്? അതായത് അതിൻ്റെ നനരീതി എങ്ങനെയായിരുന്നു?
അപ്പോൾ നമ്മൾ ഏലം കൃഷി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ അവന് വേണ്ട എല്ലാവിധ ഒരിക്കൽ പോലും അതിൻ്റെ എല്ലാവിധ മരുന്നുകളോ വളങ്ങളോ അതിൻ്റെ മറ്റ് സംരക്ഷണമോ നമ്മൾ മുടക്കാതെ ഇരുന്നതിനാൽ നല്ല ജലസേചനവും കൊടുത്തതുകൊണ്ട് ആണ് നമ്മൾ ഈ വർഷം ഒരുവിധം അതിജീവിച്ചത്.
മുടക്കിയിട്ടില്ല.
എങ്കിൽ പോലും ആദായത്തിൽ ബാധിച്ചിട്ടുണ്ട്. ഒരു 100% ആദായം കിട്ടേണ്ട ക്രോപ്പ് അതൊരു 50% കുറഞ്ഞിട്ടുണ്ട്. അത് ചെടി നശിച്ചില്ലെന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. പക്ഷേ അതിൻ്റെ ആദായത്തിൽ ഒത്തിരി ബാധിച്ചിട്ടുണ്ട്.
ഈ ഏലം കർഷകർ നേരിടുന്ന പ്രധാനപ്പെട്ട പ്രതിസന്ധികൾ എന്തൊക്കെയാണ് ഈ മേഖലയിൽ?
ഈ മേഖലയിലെ ഏലം കർഷകർ പ്രധാനമായും നേരിടുന്നതെന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് ഏലം നല്ല രീതിയിൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ടാൽ അത് നല്ല രീതിയിൽ വിപണനം ചെയ്യാൻ നമുക്ക് സാധിക്കുന്നില്ല. പിന്നെ ഇതിന് കൃഷി ഓഫീസ് പരമായോ മറ്റേ സ്പൈസസ് ബോർഡ് പരമായിട്ടോ ഒക്കെ ഒത്തിരി ഇതുണ്ടെങ്കിൽ പോലും അവർക്ക് വേണ്ട രീതിയിലുള്ള കർഷകർക്ക് വേണ്ട ഒരു നല്ല ക്ലാസ്സുകൾ കൊടുക്കാനോ അതുപോലെ തന്നെ ഇതിൻ്റെ രോഗങ്ങൾ കണ്ടെത്തി അതിന് വേണ്ട പരിഹാരങ്ങൾ സംരക്ഷിച്ച് കൊടുക്കാനോ പലപ്പോഴും ഇത് കർഷകൻ കണ്ടെത്തി ഇവരുടെ ഓഫീസുകളിൽ ചെല്ലുമ്പോൾ മാത്രമാണ് അവരതിനെക്കുറിച്ച് ബോധവാന്മാരാകുന്നത്. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്.
ഈ ഏലം വില നിയന്ത്രണത്തിൽ ശരിക്കും കച്ചവടക്കാരുടെ താല്പര്യമുണ്ടെന്നൊക്കെ മുൻപ് മുതലേ ഉള്ളൊരു ആരോപണമാണ്. താങ്കൾക്ക് എന്താണ് അതിനെക്കുറിച്ച് തോന്നുന്നത്?
വില നിയന്ത്രണവുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പം ഇതിൽ വളരെ വൻകിട കമ്പനികളാണ് ഇതിനെ ഈ ഓപ്ഷൻ നിയന്ത്രിക്കുന്നതും എല്ലാം ഇതര സംസ്ഥാനക്കാരായ ആളുകളും ഒക്കെ ആയ ആളുകളാണ്. അപ്പോൾ അതിൻ്റെ അകത്തൊക്കെ വ്യാപാരികൾ കർഷകന് ഈ ഏലം ഓപ്ഷൻ സെൻ്ററുകളിൽ കൊണ്ടുപോയി നേരിട്ട് പതിക്കണമെങ്കിൽ അവർക്ക് ലോട്ട് നമ്പർ അങ്ങനെയുള്ള ഇതൊക്കെയുണ്ട്. അത് വലിയ വലിയ ഏജൻസികളിൽ ഓടി ചെന്നാലൊന്നും ലോട്ട് നമ്പറുകൾ അന്നേരം ഒന്നും ലഭിക്കില്ല. 50 കിലോ 100 കിലോ കായം കൊണ്ടൊന്നും ചെല്ലുന്നവർക്ക് കിട്ടത്തില്ല. അത് റെഗുലറായിട്ട് വ്യാപാരം ചെയ്യുന്ന വ്യാപാരികൾക്കാണ് ഏറ്റവും കൂടുതലായിട്ട് അവർ ഈ ലോട്ട് നമ്പറുകൾ നൽകുകയും അതൊരു നിശ്ചിത ലോട്ടുകളുണ്ട്. അതിന് ഒരു ആദ്യം ഒരു 50 ലോട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഒരു 150 ലോട്ട് വരെ അല്ലെങ്കിൽ 200 താഴെ ലോട്ടുകൾ, അങ്ങനെ നല്ല അത് ലേലം നല്ല രീതിയിൽ നടക്കുന്ന ടൈമിലുള്ള ലോട്ട് നമ്പർ ഒന്നും കർഷകർക്ക് കിട്ടാറില്ല. അതെല്ലാം കച്ചവടക്കാർക്കും അങ്ങനെയുള്ള ആളുകൾക്ക് അവരത് നൽകുന്നുള്ളൂ. ഇതൊക്കെ കൃഷിക്കാരന് നല്ലൊരു വില കിട്ടാതിരിക്കുന്നതിനുള്ള ഒരു കാരണമാണ് ഇതൊക്കെ.
ഈ ഏലക്ക ഉണങ്ങുന്നതിന് വേണ്ടിയിട്ട് ഡ്രയർ ഉണ്ടോ? അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ഒരു സംസ്കരണ രീതി?
നമ്മളിത് കുറച്ചേ ഉള്ളത് കൊണ്ട് നമുക്ക് ഇത് ഡ്രയർ സ്വന്തമായി നമ്മളില്ല, പുറത്ത് ഡ്രയറിലാണ് ഇത് ചെയ്യുന്നത്. അവിടെ പൈസ കൊടുത്താണ് ഈ ഡ്രയറിലാണ് ഇത് ഉണങ്ങിയെടുക്കുന്നത്.
ഇപ്പോൾ 1 കിലോ ഏലക്ക ഉണങ്ങുന്നതിന് എത്ര രൂപ ചിലവ് വരും നമുക്ക്?
ഇപ്പോൾ ഏലക്ക അവിടെ ഡ്രയറിൽ അവരിപ്പോൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത് നിലവിൽ 10 രൂപയാണ്. അത് ഈ വർഷം കൂട്ടുമെന്നാണ് അവർ പറയുന്നത്. 11 12 അന്നങ്ങനെയാണ് പറയുന്നത് കേട്ടത്.
ഏലത്തിനിടവിളയായി മറ്റെന്തെങ്കിലും വിളകൾ ചെയ്യുന്നുണ്ടോ?
ഏലത്തിന് ഇടവിളയായിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ മാലിമുളക് അങ്ങനെയൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ സാധാരണ നടാറുള്ളൂ.
ഈ മാലിമുളകിൻ്റെ ഒരു കൃഷി രീതി എങ്ങനെയാണ്? അത്
മാലിമുളക് നമ്മളങ്ങനെ വ്യാപകമായിട്ടൊരു കൊമേഴ്സ്യൽ ചെയ്യുന്നില്ല. വീട്ടാവശ്യത്തിനും മറ്റത്യാവശ്യത്തിനൊക്കെ ആയിട്ട് അതിൻ്റെ ഇടവേളയായിട്ട് ചെയ്യുന്നു. എല്ലാ വളങ്ങളും ഏലത്തിനും മരുന്നിനും ഒക്കെ ചെയ്യുന്നു. അതേ ഇത് തന്നെ ഇത് ഈ കൃഷിക്കും കൊടുക്കുന്നു എന്ന് മാത്രം.
ഈ ഞള്ളാണി ഏലത്തിന് ഈ തണൽ ക്രമീകരണം ഒരു പ്രധാനപ്പെട്ട ഘടകമാണല്ലോ, അതെങ്ങനെയാണത്?
തണൽ ക്രമീകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മഴ കൂടുതലായിട്ടും അതൊക്കെ ഉള്ള സമയങ്ങളിൽ അതിൻ്റെ ഓവർ തണൽ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഏലത്തിൻ്റെ തട്ട, വള്ളി, അതിൻ്റെ കായ്കളൊക്കെ അഴുകിപ്പോകാനുള്ള ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് ഒരു 50% ഷെയ്ഡ് നിയന്ത്രിച്ച് വേണം ഇത് മുമ്പോട്ട് കൊണ്ടുപോകാൻ. അല്ലെങ്കിൽ ഈ സാധനം ഓവർ വെയിലായാലും ചെടി നശിച്ചു പോകും, ഓവർ തണുപ്പാണേലും ചെടിക്ക് പ്രശ്നമാണ്, മഴ കൂടിയാലും ചെടിക്ക് പ്രശ്നമാണ്. ആ ഒരു രീതിയിൽ വേണം അവനെ സംരക്ഷിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്.
താങ്കളുടെ വീട്ടിൽ ആരൊക്കെയാണുള്ളത്? അവരൊക്കെ കാർഷിക പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാറുണ്ടോ?
വീട്ടിൽ അച്ഛന്, അമ്മ, വൈഫ്, 2 കുട്ടികൾ ഉണ്ട്. അപ്പോൾ എന്നെ കൃഷിയിൽ എന്ന് പറഞ്ഞാൽ അച്ഛൻ ഇപ്പോഴും കൃഷി കാര്യങ്ങളൊക്കെ പശു മറ്റു കാര്യങ്ങളെല്ലാം പരിപാലിച്ച് അച്ഛനാൽ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ഞാൻ ഏലം കൂടുതലായിട്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ അമ്മ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. പിന്നെ മറ്റ് തൊഴിലാളികൾ അവരെയൊക്കെ വെച്ചാണ് ഇത് മുമ്പോട്ട് കൊണ്ടുപോകണത്.
ഈ ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠനത്തിന് ശേഷം വിദേശത്തുൾപ്പെടെ ജോലി ചെയ്തതിന് ശേഷമാണ് താങ്കൾ കാർഷിക രംഗത്തേക്ക് വരുന്നത്. എപ്പോഴെങ്കിലും വിലത്തകർച്ച ഉണ്ടാകുമ്പോഴോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രതിസന്ധി ഘട്ടത്തിലോ താങ്കൾ ആലോചിച്ചിട്ടുണ്ടോ തിരിച്ച് ആ ജോലിയിലേക്ക് പോകണമെന്ന് ആലോചിച്ചിട്ടുണ്ടോ?
ഇല്ല, തീർച്ചയായും നമ്മളിതിനോട്, ഈ തൊഴിലിനോട് 100% താല്പര്യമുള്ളത് കൊണ്ടാണ് ഇത് ചെയ്യുന്നത്. ഇതിൽ നാളെ ഇതിനെന്ത് വില ലഭിക്കും, ഈ കൃഷി മഴ പെയ്ത് നശിച്ചു പോയാൽ എന്ത് ചെയ്യും, അല്ലെങ്കിൽ വെയിൽ വന്ന് പോയാൽ എന്ത് ചെയ്യും, അങ്ങനെ നമുക്ക് അതിനെക്കുറിച്ച് അങ്ങനെ ഒരിതില്ല. ഓക്കെ, ഇത് ഇന്നിപ്പം ഇപ്പോൾ ഈ വർഷം കൊടിയ വേനലായിരുന്നു, ഉൽപ്പാദനം നശിച്ചു പോയി, കുഴപ്പമില്ല, ഓക്കെ, ഉള്ളത് മതി, ഇനി ബാക്കി നമുക്ക് അടുത്ത വർഷം അതിനെ റിക്കവർ ചെയ്യാമെന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് ഉള്ളത് കൊണ്ടാണ് നമ്മളതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഒരു പ്രതീക്ഷയാണ് അല്ലേ കൃഷി എന്ന് പറയുന്നത്?
അതെ, തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും.
താങ്കളുടെ കാർഷിക അനുഭവങ്ങൾ Kisanvani ശ്രോതാക്കളുമായി പങ്കുവച്ചതിന് നന്ദി.
രാജാക്കാടിലെ യുവ കർഷകനായ ശ്രീ രതീഷ് രാജു പന്താങ്കലുമായി ഇതുവരെ സംസാരിച്ചത് അനുരാജ്. കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം. ഔഷധ ഗുണമേറും ദശപുഷ്പങ്ങൾ. കേരളത്തിൻ്റേത് എന്ന് അവകാശപ്പെടാവുന്ന ഒരു കൂട്ടം ഔഷധ ചെടിയാണ് ദശപുഷ്പങ്ങൾ. ഇന്ത്യയിൽ മറ്റിടങ്ങളിലും ഇവ ധാരാളമായി കാണപ്പെടുന്നുവെങ്കിലും ദശപുഷ്പങ്ങൾ എന്ന പേരിൽ ഉപയോഗിക്കുന്നത് കേരളത്തിൽ മാത്രമാണ്. ദശപുഷ്പങ്ങളെ ഔഷധങ്ങളായി മാത്രമല്ല ചില ആചാരങ്ങളുടെ ഭാഗമായും കേരളീയർ പരിഗണിച്ചിരുന്നു. കർക്കിടക മാസത്തിൽ ശീവോതി വയ്ക്കുക എന്നൊരു സമ്പ്രദായം കേരളത്തിൽ നിലനിന്നിരുന്നു. ദശപുഷ്പങ്ങൾ പ്രാർത്ഥനയ്ക്കും പൂജയ്ക്കുമായി ഉപയോഗിച്ചിരുന്ന ഒരാചാരമായിരുന്നു അത്. പണ്ടുകാലത്ത് ദശപുഷ്പങ്ങളെ സ്ത്രീകൾ തലയിൽ ചൂടിയിരുന്നു. ഇവയെ ഐശ്വര്യദായകങ്ങളായാണ് കേരളീയർ കരുതിയിട്ടുള്ളത്. വിഷവൈദ്യത്തിലും പൂജാതി കർമ്മങ്ങളിലും ധാരാളമായി ഇവയെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഗ്രഹദോഷങ്ങളുടെ കാഠിന്യം കുറയ്ക്കുന്നതിനും ഐശ്വര്യമുണ്ടാകുന്നതിനും വീടിനു ചുറ്റും ദശപുഷ്പങ്ങളെ നട്ടുവളർത്തുന്നത് വളരെ നല്ലതാണെന്ന് പറയപ്പെടുന്നു.
പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ 10 വിധത്തിലുള്ള ഔഷധ സസ്യങ്ങളാണ് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. കറുക, സൈനഡോൺ ഡാക്ഡൈലോൺ എന്ന ശാസ്ത്രനാമമുള്ള ഈ പുല്ലിനം ഇന്ത്യയൊട്ടുക്ക് ധാരാളമായി കണ്ടുവരുന്നു. ത്വക്ക് രോഗങ്ങൾ, വ്രണം, രക്തസ്രാവം തുടങ്ങിയ അവസ്ഥകളിൽ ഇത് വളരെ വിശേഷപ്പെട്ട ഒരൗഷധം കൂടിയാണ്. കയ്യോന്നി അഥവാ കഞ്ഞുണ്ണി. ഇരുണ്ട നിറത്തിൽ തണ്ടുകളോടുകൂടിയ ഈ ചെറുസസ്യത്തിന്റെ ശാസ്ത്രനാമം എക്ലിപ്റ്റ ആൽബ എന്നാണ്. വളരെ സുപരിചിതമായ ഇത് മുടിയുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിനും മുടി വളരുന്നതിനും ധാരാളമായി ഉപയോഗിക്കുന്നു. ഉഴിഞ്ഞ. വയലരികിലും ചതുപ്പുനിലങ്ങളിലും ധാരാളമായി കണ്ടുവരുന്ന ഇത് നീർപിടുത്തം അകറ്റുന്നതിനും മുടി വളരുന്നതിനും മൂത്രത്തിലെ കല്ലിന്റെ അസുഖം ശമിപ്പിക്കുന്നതിനും വളരെ വിശേഷപ്പെട്ടതാണ്. ചെറുവുള അഥവാ ചെറുള. ഏർവ ലെനേറ്റ എന്ന് പേരുള്ള ഈ ചെറുസസ്യം മൂത്രാശയ രോഗങ്ങൾക്കും പനി, കഫക്കെട്ട് എന്നിവയ്ക്കും വളരെ ശ്രേഷ്ഠമായ ഒരൗഷധമാണ്. തിരുതാളി. എപ്പോമിയ സെപ്പിയേറിയ എന്ന ശാസ്ത്രനാമത്തോടു കൂടിയ ഇത് ഒരു വള്ളിച്ചെടിയാണ്. തോടുകളുടെയും നീരരുവികളുടെയും പാർശ്വങ്ങളിൽ ധാരാളമായി കാണപ്പെടുന്നു. പൂവാങ്കുരുന്നില. വെർണോണിയ സിനേറിയ എന്ന ശാസ്ത്രനാമമുള്ള ഇത് പനിക്കും ജലദോഷം, ചുമ എന്നിവയ്ക്കും കൈക്കൊണ്ട ഒരൗഷധമാണ്. മുക്കുറ്റി. ഔഷധരൂപേണയല്ലാതെ പൂജാതി കർമ്മങ്ങളിലും ഈ ചെടി ധാരാളമായി ഉപയോഗിക്കുന്നു. തൊണ്ടവേദന, നീർപിടുത്തം, ശ്വാസം മുട്ടൽ തുടങ്ങിയ രോഗങ്ങൾക്ക് അഗ്രഗണ്യമായ ഇതിന്റെ ശാസ്ത്രനാമം ബയോഫൈറ്റം സെൻസിറ്റൈവം എന്നാണ്. നിലപ്പന. പ്രധാനമായും കിഴങ്ങ് ഔഷധരൂപത്തിൽ ഉപയോഗിക്കുന്ന ഒരു സസ്യമാണിത്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും ശരീരപുഷ്ടിക്കും ഇത് ശ്രേഷ്ഠമാണ്. കുർക്കുലിഗോ ഓർക്കിയോയിഡസ് എന്നാണ് ഇതിന്റെ ശാസ്ത്രനാമം. മുയൽ ചെവിയൻ. ടോൺസിലൈറ്റിസിനും ജലദോഷത്തിനും പനിക്കും വളരെയധികം ഫലപ്രദമായ ഒരു സസ്യമാണിത്. മഴക്കാലത്ത് ധാരാളമായി കാണപ്പെടുന്നു. എമേലിയ സോഞ്ചിഭോളിയ എന്നാണിതിന്റെ ശാസ്ത്രനാമം. വിഷ്ണുക്രാന്തി. ഇവോൾവുലസ് അൽസിനോയിഡസ് എന്ന ശാസ്ത്രനാമമുള്ള ഇത് തറയിൽ പടർന്നു വളരുന്ന ഒരു ചെടിയാണ്. അത്ര സാധാരണമായി കണ്ടുവരാത്ത ഈ ചെടി വിട്ടുമാറാത്ത പനി, ജലദോഷം തുടങ്ങിയവയ്ക്ക് ശ്രേഷ്ഠമാണ്. മുമ്പ് പറഞ്ഞ 10 ഔഷധങ്ങൾക്കും വെവ്വേറെ ഔഷധഗുണങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇവയെല്ലാം ഒരുമിച്ചുപയോഗിക്കുന്ന ദശപുഷ്പം എന്ന ഔഷധയോഗത്തിന് ഇതുകൂടാതെ മറ്റു ഗുണങ്ങളും ഉണ്ട്. പ്രധാനമായും കുട്ടികൾക്കുണ്ടാകുന്ന രോഗങ്ങൾ, ത്വക്ക് രോഗങ്ങൾ തുടങ്ങിയവയ്ക്കും ഇവ ഉപയോഗിക്കുന്നു. അതിനാൽ തന്നെ ആയുർവേദ വൈദ്യശാസ്ത്രത്തിന് കേരളത്തിൻ്റേതായ ഒരു ശ്രേഷ്ഠമായ സംഭാവനയാണ് ദശപുഷ്പങ്ങൾ എന്ന ഔഷധയോഗം. കാർഷിക അറിവുകൾ, രതീഷ് രാജു പന്താങ്കലുമായുള്ള അഭിമുഖം എന്നിവയാണ് കിസാൻ വാണിയിൽ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.